ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു കാഴ്ച കണ്ടൊരു ദിവസം ഉണ്ടായിരുന്നു. മാർച്ച് 10-ന് ഞാനൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഞാനും എൻ്റെ അനിയനും എൻ്റെ റബുവും ട്രെയിൻ ഇറങ്ങിയിട്ട് നടന്നു വരുമ്പം എൻ്റെ മുന്നിലൂടെ ഒരു പർദ്ദയിട്ടിട്ടുള്ള ഒരു കുട്ടി ട്രെയിനിലേക്ക് ഓടിക്കയറി. ഞാൻ ഇറങ്ങിയ ട്രെയിനായിരുന്നു. ട്രെയിൻ മെല്ലെ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ചെറിയൊരു വെപ്രാളായി. രണ്ടാമത്തെ ആ കുട്ടീൻ്റെ കൂടെ തന്നെ വന്നിട്ടുള്ള രണ്ടാമത്തെ കുട്ടിയും ഇതേപോലെ എൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഓടിക്കയറാണ്. അവരും കയറി. മൂന്നാമതൊരു കുട്ടി ആ കൂട്ടത്തിൽ തന്നെയുള്ളതാ, ദൂരത്തുനിന്ന് നടന്നു വരുന്നുണ്ട്. ട്രെയിനിൻ്റെ വേഗത കൂടിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ കാണുമ്പം എൻ്റെ മനസ്സിൽ ഞാൻ പറയുന്നുണ്ട്, ഇതിന് കയറാൻ നിൽക്കല്ലേ നിൽക്കല്ലേ എന്നുള്ളത്. അപ്പം എൻ്റെ കൂടെ കുറച്ച് അങ്ങോട്ടേക്കുള്ള കുറച്ച് ഏട്ടന്മാരും പറയുന്നുണ്ട്, ഇതാ കുട്ടി കയറല്ലേ കയറല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ രണ്ടാൾക്കാരും കൂടി കയറിയതുകൊണ്ടായിരിക്കും ആ കുട്ടി ഓടി കയറുന്നതിൻ്റെ ഇടയിൽ അവിടെ ഈ ചായ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു സാധനത്തിലേക്ക് തട്ടി. ആ കുട്ടിക്ക് ആ കമ്പിയായിരുന്നു പിടുത്തം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ട്രെയിൻ തന്നെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കമ്പുമ്മ പിടിച്ചിട്ട് കുറേ സമയം കുട്ടി നിന്ന്. ആ കുട്ടീൻ്റെ ബാക്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള കുറേ ആൾക്കാർ ഓടി. പക്ഷെ ആർക്കും ആ കുട്ടീനെ കിട്ടുന്നില്ല. കാരണം ട്രെയിനിൻ്റെ വേഗത കൂടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓടുന്നുണ്ട്. പക്ഷെ പിന്നെ ഞാൻ എൻ്റെ കണ്ണിനെ കൊണ്ട് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ആ കമ്പുമ്മന്ന് ഇങ്ങനെ ഊരി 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 പിന്നെ ആ കുട്ടീനെ കാണുന്നില്ല. ആ കുട്ടി അതിൻ്റെ അടിയിലായി പോയിട്ടുണ്ടായിരുന്നു. ആ പാളത്തിൻ്റെയും ട്രെയിനിൻ്റെയും അടിയിലായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓട്ടം നിർത്തി. ഞാൻ അവിടെ ഇരുന്നിട്ട് കുറേ കരയാൻ തുടങ്ങി. എൻ്റെ ആ കരച്ചിൽ കണ്ടിട്ട് റബുവും കരയാൻ വേണ്ടി തുടങ്ങി. അപ്പം ഞാൻ ഒരു മരണം മുന്നിൽ കണ്ടെന്നുള്ള ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ കുറേ സമയം ഞാൻ അവിടെ ഇരുന്നിട്ട് കരഞ്ഞു. അപ്പം പിന്നെ കുറേ കഴിഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ട് കുറേ മുന്നിൽ ഇങ്ങനെ കൂടിയിരിക്കുന്നത്. അപ്പം എൻ്റെ അനിയൻ പറഞ്ഞു, അവിടെ നോക്കി നോക്കാം. ഞാൻ പറഞ്ഞു, എനിക്ക് നോക്കാൻ നിൽക്കല്ല, കാണാൻ കഴിയൂല. അപ്പം എൻ്റെ മനസ്സിലുണ്ടായത്, റബ്ബേ ഞാനിത് കണ്ടും പോയി, ഇനി ഞാൻ എങ്ങനെയാ ഉറങ്ങാന്നുള്ളതായിരുന്നു. അപ്പം എന്തോ നമ്മുടെ മുന്നിലുള്ള ആരോ ഒരാളുടെ ജീവന് ജസ്റ്റ് മിനിറ്റിലങ്ങ് പോയി എന്നുള്ള ഫീലാണ്. പക്ഷെ അവൻ എന്ത് ചെയ്തു, ആൾക്കാരുടെ കൂട്ടത്തിലേക്ക് പോയി. അവൻ ചിരിച്ചോണ്ട് തിരിച്ചു വന്നിട്ട് അവൻ പറഞ്ഞു, ആ കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല, ആ കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. അതായത് കാലിൻ്റെ ചെറു വിരലിൽ ചെറുതായിട്ട് എന്തോ പറ്റിയതാ, അതിൻ്റെ അടിയിലെങ്ങാനും പിടുത്തം കിട്ടിയിട്ട് കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളത്. 2-3 ദിവസത്തേക്ക് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇപ്പോഴും ആലോചിക്കുമ്പം എന്തോ ഒരു പടച്ചിലാണ്. നമ്മൾ ഈ ട്രെയിനിൽ പോയി വരുന്ന ആൾക്കാരാണല്ലോ. അപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തിനായിരിക്കും അത് കണ്ടിട്ടുണ്ടാവുക, ആ കുട്ടിക്ക് എന്തുകൊണ്ടത് പറ്റിയെന്നുള്ളതിനേക്കാളും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, അങ്ങനെ സംഭവിക്കുന്നുണ്ട്, ആ നാട്ടിലിങ്ങനെ ഈ നാട്ടിലിങ്ങനെ. പക്ഷെ അവരുടെ വിധി എഴുതാൻ നമ്മളാരും അല്ലെങ്കിലും നമ്മളത് കാണുക എന്ന് പറഞ്ഞൊരു വിധി എന്തിനായിരിക്കും എന്നിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് ഞാൻ ചിന്തിച്ചു. അന്നത്തെ ദിവസമായിക്കോട്ടെ, ടീമിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ട്രിഗറായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അവരെന്തോ ഒരു കാര്യം ചെയ്യാത്തതിൻ്റെ പേരിൽ ഭയങ്കര പ്രഷറിൽ നിൽക്കുന്നതായിരുന്നു. പക്ഷെ ഞാൻ ഭയങ്കര കാമായിട്ടായിരുന്നു റെസ്പോണ്ട് ചെയ്യുന്നത്. എൻ്റെ വീട്ടിലേക്ക് വന്ന സമയത്താണെങ്കിലും എൻ്റെ സിസ്റ്റേഴ്സ്, സിബ്ലിങ്സ്, മക്കൾ എല്ലാവരോടും കുറച്ചും കൂടി ഒരു ഓക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ഒരു നിമിഷത്തിൽ തീരാവുന്ന ജീവിതമേ ഉള്ളൂ എന്നുള്ളൊരു അവയർനെസ്, ഒരു ബോധം അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് നല്ലോണമുണ്ട്. ഇത് പറയാൻ കാരണം സംഭവിച്ചത് മുഴുവൻ ആ കുട്ടിക്കാ. പക്ഷെ നമ്മളുടെ മുന്നിൽ കാണുന്ന ഓരോ സംഭവങ്ങളും, അത് മരണമായിക്കോട്ടെ, ജീവിതമായിക്കോട്ടെ, യുദ്ധമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ വിധിന്ന് ഇങ്ങനെയൊക്കെ ഞെട്ടുന്നതിന് പകരം അത് ഞാൻ കാണുന്നത് എന്തിനുണ്ടാന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതിൻ്റെ ആൻസർ നമ്മൾ തന്നെ കണ്ടെത്തിയിട്ട് അതിൽ നിന്ന് അർത്ഥമെടുത്തിട്ട് നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാ.